Hi, welcome back to Tasty Treasures. ഇന്ന് ഞാനിവിടെ ഒരു കുരുമുളക് രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാരണയായിട്ട് നമുക്ക് പനി, ജലദോഷം, ചുമയൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്ന് കഴിക്കുമെങ്കിലും വീട്ടിലുള്ള ചില പൊടിക്കൈകളൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്, പെട്ടെന്നൊന്ന് ജലദോഷമോ ആ ചുമയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു രസമാണ് ഈ കുരുമുളക് രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുമല്ല, മഴക്കാലങ്ങളിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് വീടുകളിൽ ഉണ്ടാക്കി വരുന്ന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു kurumulaku Rasam നമുക്ക് വെറുതെ കുടിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് പൊടിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടുള്ള കുരുമുളക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അത് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം, എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചിട്ടൊക്കെ. ഇപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുഴുവനായിട്ടുള്ള മല്ലിയാണ്. അത് ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ചെറിയ ജീരകമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടും പൊടിച്ചെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റി പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലൊക്കെ ആക്കി എടുത്തു വെക്കുകയും ചെയ്യാം. വേണ്ടപ്പോൾ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത് കണ്ടോ, ചെറിയൊരു തരിയോട് കൂടിയാണ് കേട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്. അല്ലാണ്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് ഇതേപോലെ പൊടിച്ചെടുത്തിട്ട് പാത്രത്തിലാക്കി വെക്കുകയും ചെയ്യാം. ഇനി നമ്മൾ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സില്ലേ, ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു രണ്ടല്ലി വെളുത്തുള്ളി. ഇപ്പോൾ വെളുത്തുള്ളി തീരെ കഴിക്കില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്നോ നാലോ കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ആ ഒരു മിക്സ് വേണമെങ്കിൽ പൊടിച്ച് വെക്കാമെന്ന്. അങ്ങനെയുള്ള കേസിലാണെങ്കിൽ ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രം ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ rasam തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ താഴെ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അത് ഞാൻ പൊട്ടിക്കാതെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഓൾറെഡി കുരുമുളകിന് നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വറ്റൽമുളകും കൂടി പൊട്ടിച്ച് ചേർക്കുമ്പോൾ ഒരുപാട് എരിവായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പൊട്ടിക്കാതെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം തക്കാളി കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു rasam ഉണ്ടാക്കുമ്പോൾ ആ തക്കാളിയുടെ കുരു ചേർക്കാതെ വേണം കേട്ടോ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അതിനുശേഷം നമ്മളിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഇതപ്പോൾ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും ആവശ്യമില്ല, ഒരു കാൽ ടീസ്പൂൺ അത്രേ വേണ്ടൂ. അത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ താഴെ അത്രേ വേണ്ടൂ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ്, ആ പൊടികളും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചതച്ചതില്ലേ, ആ ഒരു മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ആ മിക്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് വെള്ളം, ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് എം എല്ലിൻ്റെ അടുത്ത് വെള്ളം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് ഇളക്കിയ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മളിതിൽ ആ ചതച്ച് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ഒരു ഗുണമൊക്കെ നമ്മൾ ഈ രസത്തിലേക്ക് കിട്ടുള്ളൂ. ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക വേണം. അതേപോലെ തന്നെ ആ പുളിയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് പോയി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അത് തിളപ്പിച്ചെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തിളക്കട്ടെ. നമ്മൾ സാധാരണയായിട്ട് വീടുകളിലൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതായത് പനിയും ജലദോഷവും ചുമയൊക്കെ ഉള്ള സമയത്തും മഴക്കാലങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടിയാണ് കേട്ടോ ഈ ഒരു കുരുമുളക് രസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം താഴ്ത്തിയിട്ട് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ഇഷ്ടമല്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, പക്ഷെ മല്ലിയില ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് അതുകൂടി ചേർത്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സെക്കൻഡ് ഒന്ന് തിളപ്പിച്ച ശേഷം വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ രസമൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇമ്മ്യൂണിറ്റി ലെവൽ കൂടാനും വലിയവർക്കാണെങ്കിലും ഇമ്മ്യൂണിറ്റി ലെവൽ കൂടാനൊക്കെ സഹായിക്കും എന്നുള്ളതാണ് പണ്ടുള്ളവർ പറയാറ്. മിക്കവാറും വീടുകളിൽ ഇത് ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ നല്ല റെസിപ്പീസായിട്ട് കാണാം. Thanks for watching.